സ്കൂളിലെ വലിയ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുന്നതിനിടയിലുള്ള ഓട്ടത്തിൽ അറിയാതെ തെന്നി വീണത് സൈഡിലുള്ള മുള്ളുവേലിയിൽ. കമ്പി തറച്ചു കയറിയത് കൃത്യം കഴുത്തിൽ. ഒരു വിധത്തിൽ കഴുത്തിൽ നിന്ന് കമ്പി വലിച്ചൂരി എടുത്തപ്പോൾ കഴുത്തിൽ നിന്നും ചോര ചീറ്റിത്തെറിച്ചു. ദൈവമേ, എൻ്റെ തൊണ്ട, എൻ്റെ പാട്ട്! നന്നായി പാടുമായിരുന്ന ആ നാലാം ക്ലാസ്സുകാരൻ്റെ ഉള്ള് പിടഞ്ഞു. കമ്പി തറച്ച വേദനയേക്കാൾ അവനെ വേദനിപ്പിച്ചത് ഇനി തനിക്ക് പാടാൻ പറ്റുമോ എന്ന ചിന്തയായിരുന്നു. അത്യാവശ്യം വലിയ ആ ഒരു മുറിവിന് പോലും അവൻ്റെ ഉള്ളിലെ സംഗീതത്തെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല. കഴുത്തിന്റെ ഒത്ത നടുക്ക് ഒന്നും രണ്ടുമല്ല ഇരുപത്തിരണ്ട് തുന്നിക്കെട്ടലുകളുമായി അവൻ വീണ്ടും പാടിത്തുടങ്ങി. സംഗീതം നിറഞ്ഞു നിന്നിരുന്ന അവന്റെ വീട്ടിൽ എപ്പോഴും ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ വാതാപി ഗണപതിയും പഴയ എൽ പി റെക്കോർഡിൽ പ്ലേ ചെയ്യുമായിരുന്നു. മൂന്നാം വയസ്സിൽ അത് കേട്ട് മനസ്സിൽ പതിഞ്ഞ് വാതാപി പാടിത്തുടങ്ങിയ ആ കുഞ്ഞിനെ സംഗീതം പഠിപ്പിക്കാൻ അവന്റെ അച്ഛൻ തീരുമാനിക്കുന്നു. അങ്ങനെ അഞ്ചാം വയസ്സിൽ ഹരിഹരയ്യരുടെ കീഴിൽ സംഗീത പഠനം ആരംഭിച്ചു. പിന്നീട് പെരുമ്പാവൂർ രവീന്ദ്രനാഥ് മാഷിന്റെയും നെയ്യാറ്റിൻകര മോഹനചന്ദ്രൻ മാഷിന്റെയും ഒക്കെ ശിക്ഷണത്തിൽ അവൻ സംഗീതം പഠിച്ചു. അങ്ങനെ ഇരിക്കെ തൻ്റെ പുതിയ സിനിമയിലെ ഒരു പാട്ട് തൻ്റെ ഒരു ബന്ധു കൂടിയായ ഈ പയ്യനെ കൊണ്ട് പാടിക്കാമെന്ന് തീരുമാനിക്കുന്നു സംവിധായകൻ പത്മരാജൻ. ജോൺസൺ മാഷാണ് സിനിമയുടെ സംഗീത സംവിധായകൻ. അങ്ങനെ ഏറെ പ്രതീക്ഷകളോടെ അവൻ മദ്രാസിലെത്തി. ജോൺസൺ മാഷിൽ നിന്ന് പാട്ടൊക്കെ പഠിച്ച് പാടാൻ തയ്യാറായി. അപ്പോഴാണ് ജോൺസൺ മാഷിന് ഒരു ടെലിഗ്രാം വരുന്നത്. ജോൺസൺ മാഷിന്റെ ഭാര്യയുടെ അച്ഛൻ മരിച്ചു. അങ്ങനെ ആ റെക്കോർഡിംഗ് അവിടെ മുടങ്ങി. രണ്ടാമത് വീണ്ടും ഈ പാട്ട് റെക്കോർഡ് ചെയ്യാൻ ആ പയ്യനെ വിളിച്ചെങ്കിലും അതൊരു പരീക്ഷാകാലമായിരുന്നതുകൊണ്ട് അവനത് പാടാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ പാട്ട് സാക്ഷാൽ യേശുദാസിലേക്ക് എത്തി. ഞാൻ ഗന്ധർവൻ എന്ന പത്മരാജൻ ചിത്രത്തിലെ എവർഗ്രീൻ പാട്ട്. അന്ന് ആ പാട്ട് പാടാൻ കഴിയാതെ പോയ പയ്യൻ, കഴുത്തിൽ കമ്പി തറച്ചു കയറി തുന്നലിട്ട ആ ബാലൻ, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ കൂടിയായ സംഗീതജ്ഞൻ, നാലു വർഷം തുടർച്ചയായി കേരള സർവകലാശാല കലോത്സവത്തിൽ ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മിടുക്കൻ, തന്റെ കഴിവുകൊണ്ട് എം ബി ശ്രീനിവാസൻ എന്ന അതുല്യ സംഗീതജ്ഞന്റെ കൊയറിൽ സ്ഥിരം അംഗമായി മാറിയ അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യൻ, പിന്നീട് വളർന്ന് മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച സംഗീത സംവിധായകരിൽ ഒരാളായി മാറിയ സാക്ഷാൽ M Jayachandran.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം.
ഗുരുകൂടിയായ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിന്റെ സംഗീതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വസുധ എന്ന ചിത്രത്തിൽ ചിത്രചേച്ചിയോടൊപ്പം ഡ്യൂയറ്റ് പാടിക്കൊണ്ട് മലയാള സിനിമയിൽ പിന്നണി ഗായകനായി അരങ്ങേറി.
താഴമ്പു കുടിലിന്റെ ചന്ദ്രമണി മുറ്റത്തൊരു താമരക്കുടവുമായി പോരാമോ?
ഇതേ സിനിമയിൽ തന്നെ മറ്റ് രണ്ട് ഗാനങ്ങൾ കൂടി M Jayachandran പാടിയിരുന്നു. പിന്നീട് ദേവരാജൻ മാഷിനോടൊപ്പം ശിഷ്യനായി കൂടി. പെരുമ്പാവൂർ മാഷ് സംഗീതം ചെയ്യുന്ന സിനിമകളിലെ പാട്ടുകളുടെ പശ്ചാത്തല സംഗീതം ഒരുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കൽ സ്റ്റുഡിയോയിൽ മ്യൂസിക് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എം ജയചന്ദ്രന്റെ ജീവിതം തന്നെ വഴിതിരിച്ചുവിട്ട ഒരാളെ അദ്ദേഹം ആദ്യമായി കാണുന്നത്. എം ജയചന്ദ്രനിൽ എന്തോ ഒരു സ്പാർക്ക് തോന്നിയ അയാൾ താൻ കൂടി ഭാഗമാകുന്ന അടുത്ത സിനിമയിൽ സംഗീത സംവിധായകനായി എം ജയചന്ദ്രനെ സജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ചന്ത എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംഗീത സംവിധായകനായി അരങ്ങേറ്റം.
എത്തിമിൻ സുൽത്താൻ വന്നേ മൊഞ്ചേറും വന്നേ സുബക്കത്ത് സുജായി വന്നേ.
M ജയചന്ദ്രന്റെ ജീവിതം തന്നെ വഴിതിരിച്ചുവിട്ട ആ ആളാരാണെന്ന് മനസ്സിലായി. ആദ്യ കാഴ്ചയിൽ തന്നെ സാറെന്ന് വിളിച്ച് സംബോധന ചെയ്ത ജയചന്ദ്രനെ സ്നേഹത്തോടെ തിരുത്തി, എന്നെ സാറേന്നൊന്നും വിളിക്കണ്ട, ഗിരീഷേട്ടാ എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് തോളിൽ കൈവച്ച ഗിരീഷ് പുത്തഞ്ചേരി.
നിറവാ നറുപ്പൂ.
ചന്തയ്ക്ക് ശേഷം രജപുത്രൻ എന്ന സിനിമയ്ക്ക് സംഗീതം നൽകിയെങ്കിലും അതിനുശേഷം പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് കാര്യമായ അവസരങ്ങളൊന്നും മലയാള സിനിമയിൽ ലഭിച്ചില്ല.
Hello hello mister Romeo master very very romantic star.
അങ്ങനെ ദൂരദർശന് വേണ്ടി ലളിതഗാനങ്ങളും ആൽബം സോങ്ങുകളുമൊക്കെ ഒരുക്കി ആ സമയത്ത് M Jayachandran. പിന്നീട് M Jayachandran എന്ന പേര് മലയാളികൾ ശ്രദ്ധിക്കുന്നത് സത്യമേവ ജയതേ എന്ന വിജി തമ്പി ചിത്രത്തിലൂടെയാണ്.
കല്യാണപ്പട്ടും ചുറ്റി കസ്തൂരി പൊട്ടും കുത്തി
ഈ സിനിമയിലെ പാട്ടുകൾ ശ്രദ്ധിക്കപ്പെട്ടു.
धक धक दिल धड़के आजा प्यार कर ले दिल लेके दिल दे सनम.
പിന്നീട് വിജി തമ്പിയുടെ തന്നെ നാറാണത്ത് തമ്പുരാൻ, നഗരവധു, ഭർത്താവ് ഉദ്യോഗം എന്നിങ്ങനെ ചില സിനിമകളൊക്കെ ചെയ്തു.
ആതിരേ യദുരാധികേ നിൻ ദേവഗാനം.
പക്ഷേ M Jayachandran എന്ന സംഗീത സംവിധായകന്റെ ഗംഭീര തിരിച്ചുവരവ് നടന്നത് തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി രണ്ടിൽ അനിൽ ബാബു ടീമിന്റെ വാൽക്കണ്ണാടി എന്ന സിനിമയിലൂടെ.
മണിക്കുയിലേ മണിക്കുയിലേ
ഈ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരുക്കിയ പാട്ടുകളൊക്കെ ചാർട്ട് ബസ്റ്ററുകളായി.
മൗനരാഗം മൂളും.
മധു ബാലകൃഷ്ണന് മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്ത പാട്ട്.
അമ്മേ അമ്മേ കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി.
തൊട്ടടുത്ത വർഷം ലാലേട്ടന്റെ ബാലേട്ടൻ കൂടി വന്നതോടെ പിന്നങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ സമയമില്ലാതെ ഒരൊറ്റ ഓട്ടമായിരുന്നു. ഓരോ പാട്ടുകളും ഒന്നിനൊന്ന് ഗംഭീരം.
കറുകറ കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്, കാട്ടുപൂ.
അതേ വർഷം തന്നെ രണ്ടായിരത്തി മൂന്നിൽ ഗൗരീശങ്കരം എന്ന ചിത്രത്തിലൂടെ മികച്ച സംഗീത സംവിധായകനുള്ള കേരള സംസ്ഥാന പുരസ്കാരം ആദ്യമായി എം ജയചന്ദ്രനെ തേടിയെത്തി.
ഉറങ്ങാതെ രാവുറങ്ങി
ഇവിടെയും എല്ലാ പാട്ടുകളും ഒന്നിനൊന്ന് ഗംഭീരം.
കണ്ണിൽ കണ്ണിൽ മിന്നും കണ്ണാടിയിൽ കണ്ണിൻ കണ്ണിൽ.
എല്ലാത്തരം പാട്ടുകളും ചെയ്ത് M Jayachandran മലയാള സിനിമാ സംഗീതത്തിൽ തരംഗമായി മാറിയ കാലം. ഒരേ സമയം അടിച്ചുപൊളിയും മെലഡിയും ക്ലാസിക്കലും എല്ലാം ഒരുപോലെ ചെയ്യാൻ കഴിയുന്ന, അതെല്ലാം സൂപ്പർ ഹിറ്റ് ആക്കാൻ കഴിയുന്ന മലയാളത്തിലെ സംഗീത സംവിധായകൻ.
ചന്ദനമുകിലേ ചന്ദനമുകിലേ കണ്ണനെ നീ.
രണ്ടായിരത്തി നാലിൽ ടി വി ചന്ദ്രന്റെ കഥാവശേഷനിലെ കള്ളന്റെ ദുഃഖം പറഞ്ഞ് നമ്മുടെയൊക്കെ കണ്ണു നിറച്ച ഈ പാട്ടിലൂടെ,
കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും എൻ്റെ
കമലിന്റെ പെരുമഴക്കാലത്തിലെ ഹിന്ദുസ്ഥാനിയും ഗസലും ക്ലാസിക്കലും ഒക്കെ നിറഞ്ഞ വൈവിധ്യമാർന്ന ഈ പാട്ടുകളിലൂടെ
രാക്കിളി തൻ വഴി മറയും. കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, നീലാമ്പൽ തേടി നമ്മൾ പണ്ടലഞ്ഞപ്പോൾ
വീണ്ടും സംസ്ഥാന പുരസ്കാരം.
ഞൊരാമ്പൽ പൂവായി നിന്നപ്പോൾ.
തൊടുന്നതെല്ലാം സൂപ്പർ ഹിറ്റുകൾ. എന്നാൽ അവയൊക്കെ സംഗീതത്തിന്റെ മൂല്യം ചോർന്നു പോകാത്ത ഗംഭീര കമ്പോസിഷനുകൾ.
ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ്.
ഈസ്റ്റ് കോസ്റ്റിനു വേണ്ടി അദ്ദേഹം കമ്പോസ് ചെയ്ത ആൽബം സോങ്സ് ഒക്കെ എവർഗ്രീൻ.
ഓർമ്മയ്ക്കായി നീയൊരു സ്നേഹഗീതം ആദ്യമായി.
പ്രണയമില്ലാത്തവരെ പോലും പ്രണയമെന്തെന്ന് ഫീൽ ചെയ്യിപ്പിച്ച പ്രണയസാന്ദ്രമായ എത്ര എത്ര ഗാനങ്ങൾ.
അരികിലില്ലെങ്കിലും അറിയുന്നു ഞാൻ നിന്റെ
വരികളെ നോവിക്കാതെ അതിനടിവരയിടുന്ന ഈണങ്ങളാണ് നമ്മൾ ഒരുക്കേണ്ടതെന്ന ഗുരുവായ ദേവരാജൻ മാസ്റ്ററുടെ വാക്കുകൾ നെഞ്ചിലേറ്റിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യൻ ഒരുക്കിയ പാട്ടുകളൊക്കെയും അത്തരത്തിൽ വരികളെ നോവിക്കാത്തവ തന്നെയായിരുന്നു.
മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ.
സംഗീത സംവിധാനം ഉപേക്ഷിച്ച് എഞ്ചിനീയറിംഗിലേക്ക് തിരികെ പോകണമെന്ന ചിന്ത പലപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറി വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ, അദ്ദേഹത്തിൻ്റെ സംഗീതത്തെ നെഞ്ചോട് ചേർത്ത് മലയാളികൾ അദ്ദേഹത്തെ സംഗീതത്തിലേക്ക് തിരികെ വിളിച്ചു. അങ്ങനെ സംഭവിച്ച ഒരു പാട്ടായിരുന്നു
കോലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ.
ഈ പാട്ടൊക്കെ. ആ സമയത്തുണ്ടാക്കിയ ഓളം ഉത്സവത്തിനും ബസ് സ്റ്റാൻഡിനകത്തും ബസ്സിനകത്തും റേഡിയോയിലും ടി വിയിലും എന്തിന് ചുറ്റുമടിക്കുന്ന മൊബൈൽ ഫോണുകളിലെ പോലും റിംഗ് ടോൺ ഈ കോലക്കുഴൽ വിളിയായിരുന്നു.
എല്ലാം മറന്നു വന്നു ഞാൻ.
സിനിമയിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ തൻ്റെ അമ്മ പറഞ്ഞ വാചകങ്ങൾ മനസ്സിലോർക്കും. നിനക്ക് ഒരു സമയം വരും, ആ സമയം വരുമ്പോൾ നിനക്ക് മ്യൂസിക് ചെയ്യാൻ പറ്റും, ആ മ്യൂസിക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അമ്മ എന്ന ഊർജം അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചു. ആ അമ്മയ്ക്ക് വേണ്ടി, ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും വേണ്ടി പിറന്ന പാട്ട്,
Amma mazhakkarinu കണ്ണിറഞ്ഞു,
ലോകത്തുള്ള എല്ലാ അച്ഛന്മാർക്കും വേണ്ടി പിറന്ന പാട്ട്,
ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല.
ഈ രണ്ട് ഗാനങ്ങൾ മാത്രം മതി M Jayachandran എന്ന സംഗീത സംവിധായകനെ മലയാളികൾ എന്നും ഓർക്കാൻ.
Innale ente nenjile കുഞ്ഞു മൺവിളക്കൂതിയില്ലേ,
ശ്രേയ ഘോഷാലുമൊത്ത് അദ്ദേഹം ഒരുക്കിയ പാട്ടുകളൊക്കെയും ഒരേ സമയം പോപ്പുലർ ആവുകയും അവാർഡുകൾ വാരിക്കൂട്ടുകയും ചെയ്തു.
പ്രിയനൊരാൾ ഇന്നു വന്നുവോ?
രണ്ടായിരത്തി പത്തിൽ ഗിരീഷ് പുത്തഞ്ചേരി എന്ന ആ വലിയ മനുഷ്യന്റെ വേർപാട്.
പിന്നെ എന്നോടൊന്നും പറയാതെ.
വീണ്ടും കേരളം ഒന്നാകെ ഏറ്റുപാടിയ എത്രയെത്ര സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ, അവയ്ക്കൊക്കെ ലഭിച്ച അംഗീകാരങ്ങൾ.
കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടുമൂളി വന്നോ.
രണ്ടായിരത്തി പതിനഞ്ചിൽ തൻ്റെ അച്ഛൻ്റെ വിയോഗ ദുഃഖത്തിൽ നിന്നുകൊണ്ട് M Jayachandran കമ്പോസ് ചെയ്ത ഗാനം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു.
കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞു.
ഈ പാട്ടിലൂടെ എം Jayachandran മികച്ച സംഗീത സംവിധായകനുള്ള ദേശീയ പുരസ്കാരം.
വേനലിൽ ദലങ്ങൾ പോൽ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന ചിത്രത്തിലെ പാട്ടുകൾക്കുൾപ്പെടെ മികച്ച സംഗീത സംവിധായകനുള്ള ഒൻപത് കേരള സംസ്ഥാന പുരസ്കാരങ്ങൾ.
മതിമുഖി മധുമൊഴി ഒഴുകുമൊരു യമുനയായി പുണരുമോ മാധവൻ മലർമതി മലർമിഴി.
മറ്റൊരു സംഗീത സംവിധായകനും അവകാശപ്പെടാനില്ലാത്ത റെക്കോർഡ്.
വാതുക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട്.
M Jayachandran കമ്പോസ് ചെയ്ത ഓരോ പാട്ടായിട്ട് ഇങ്ങനെ എടുത്തു പറയാൻ നിന്ന ഈ വീഡിയോയ്ക്ക് ഒരു അന്ത്യം ഉണ്ടാവില്ല.
നിലെ നിലാമഴയിൽ
കാരണം ഒരു സിനിമയിലെ പാട്ട് മാത്രം ഹിറ്റാക്കി മെയിനായ ആളല്ല M Jayachandran. M Jayachandran കൈവച്ച സിനിമകളിലെ അഞ്ച് പാട്ടുകളും സൂപ്പർ ഹിറ്റുകളായിരുന്നു.
കണ്ണോണ്ട് ചൊല്ലണ് മിണ്ടാണ്ട് മിണ്ടണ്.
അത്രയേറെ ഗംഭീര ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട് M Jayachandran എന്ന അത്ഭുത പ്രതിഭ.
വാനവില്ലേ നോക്കുകില്ലേ.
ദാസേട്ടനെ ഒരു നോക്ക് കാണാൻ വേണ്ടി തരംഗിണി സ്റ്റുഡിയോയുടെ പുറത്ത് വെയിലത്ത് എത്രയോ ദിവസങ്ങൾ കാത്തുനിന്ന് തിരികെ പോയ ഒരു പയ്യൻ. അവന്റെ ഈണങ്ങൾക്ക് പിൽക്കാലത്ത് സാക്ഷാൽ ദാസേട്ടൻ തന്നെ സ്വരം പകർന്നു നൽകി.
ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖി നീ.
ജീവിതത്തിലെ മഴയും വെയിലും ഒക്കെ കൊണ്ട് അയാൾ നടന്നു കയറിയത് മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സംഗീത സംവിധായകരുടെ നിരയിലേക്കായിരുന്നു.
പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ.
മലയാളത്തിന്റെ സ്വന്തം, മലയാളികളുടെ സ്വന്തം M Jayachandran.
മഴക്കാലം എനിക്കായി മയിൽ.
ഇന്ന് അദ്ദേഹത്തിന്റെ പിറന്നാളാണ്.
നീർമാതള പൂവിനുള്ളിൽ.
ഇനി അദ്ദേഹം ചെയ്ത പാട്ടുകളിൽ വെച്ച് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്,
ഇവളെ കാണുമ്പോൾ ഈ കവിളിൽ നുള്ളുമ്പോൾ നല്ല റോസാ പൂമൊട്ടു വിരിയും പോലെ.
അങ്ങനെ നോക്കാനാണെങ്കിൽ പോലും ഒത്തിരി പേഴ്സണൽ ഫേവറേറ്റ് പാട്ടുകളുണ്ട് എം Jayachandran ന്റെ.
കിളിവാതിലിൻ ചാരെ നീ വന്നുവോ?
എങ്കിലും ഇപ്പോ ദാ ഈ നിമിഷം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി തോന്നുന്നത് ഈ പാട്ടാണ്.
കുങ്കുമരാഗ പരാഗമലിഞ്ഞൊരു സുന്ദരിയല്ലി വസന്ത സഖി.
പുണ്യം എന്ന സിനിമയിൽ എസ് രമേശൻ നായരുടെ വരികളിൽ ചിത്രചേച്ചിയും എം ജി അണ്ണനും സോളോ പാടിയ പാട്ട്.
വരമംഗള കന്യക മന്മത സംഗീതം അവളുടെ മിഴിയിലുദയ താരക.
അപ്പോ happy birthday M Jayachandran sir.
ഹൃദയ കുങ്കുമരാഗ പരാഗമലിഞ്ഞൊരു സുന്ദരിയല്ലി വസന്ത സഖി.